അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഷെയ്ഖുന Sheikh Ahmad bin Muhammad al Tijani റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവചരിത്രത്തെ പറ്റിയുള്ള ആദ്യ ഭാഗം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ ബാക്കി ചർച്ചകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഷെയ്ഖ് ഷെയ്ഖ് അഹമ്മദ് അൽ തിജാനി റളിയല്ലാഹു അൻഹു മഹാനായ വലി ഖാത്തമുൽ ഔലിയ ജന്മം കൊണ്ടത് അൾജീരിയയിലെ ഐനൽ മാദി എന്ന പ്രദേശത്താണ്. ഷെയ്ഖിൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഷെയ്ഖ് ജനിച്ച ഭൂപ്രദേശവും ഷെയ്ഖിൻ്റെ കാലഘട്ടവും എന്നുള്ളത്. ഷെയ്ഖ് ജനിച്ചത് ഈജിപ്തിന് പടിഞ്ഞാറുള്ള, അതായത് അൾജീരിയ എന്നത് ഒരു ആധുനിക നിർമ്മിതിയായി കണക്കുകൂട്ടുമ്പോൾ ഈജിപ്തിന് പടിഞ്ഞാറ് മഗ്രിബ് പ്രദേശത്താണ് ഷെയ്ഖിൻ്റെ ജന്മവും പിന്നീടുള്ള ഷെയ്ഖിൻ്റെ വ്യവഹാരങ്ങളും നമുക്ക് കാണാൻ സാധിക്കുക. തീജാനിയ ത്വരീഖത്തിൻ്റെ എല്ലാവിധത്തിലുള്ള വിജയങ്ങളും അതിൻ്റെ പ്രചാരണവും ഏറ്റെടുത്തത് ഈ പ്രദേശക്കാരാണ്. മഗ്രിബിൻ്റെ ഇസ്ലാമിക ചരിത്രം അല്ലെങ്കിൽ ഇസ്ലാമും മഗ്രിബും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് എങ്ങനെയാണെന്നുള്ള ചർച്ചകളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ അത് ആരംഭിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ ദൂതൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹത്തായ സന്ദേശവുമായി, അള്ളാഹുവിനെ അറിയിക്കുന്ന മഹത്തായ ഒരു സന്ദേശവുമായി ഈ ദുനിയാവിലേക്ക് ആഗതമായപ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റെടുത്ത ജനസമൂഹങ്ങളിൽ ആദ്യ ജനസമൂഹങ്ങളിൽ ഒന്നാണ് ആഫ്രിക്കക്കാർ എന്നുള്ളത്. ആഫ്രിക്കക്കാരെ ഈയൊരു സ്ഥാനത്തേക്ക് അവരോധിക്കാൻ എന്തുകൊണ്ടോ കിഴക്കൻ ഇസ്ലാമിൻ്റെ പ്രതിനിധികളായ നമ്മൾ കേരളമടക്കമുള്ള പ്രദേശങ്ങളിലുള്ള മുസ്ലിമീങ്ങൾ ഒരളവ് വരെ തയ്യാറായില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്നിരിക്കെ ഇസ്ലാമിൻ്റെ എല്ലാ സുവർണ കാലഘട്ടങ്ങളിലും മഗ്രിബ് പ്രദേശത്തെ മഹാന്മാരായ മുസ്ലിമീങ്ങൾ അവർ അവരുടെ ജോലി വളരെ കൃത്യമായി ചെയ്തിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീനിൻ്റെ പതാകയുമേന്തി ആദ്യമായി ആഫ്രിക്കയിലേക്ക് എത്തുന്നത് അബസീനിയയിലേക്ക് പോയ ഒരു സംഘം സ്വഹാബികളാണ്. ആ ചരിത്രത്തെ പറ്റിയൊക്കെ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണല്ലോ.
ആദ്യമായുള്ള ആദ്യമായി ഒരു മസ്ജിദ് സ്ഥാപിക്കപ്പെട്ടത് പോലും ആഫ്രിക്കയിലാണ് എന്ന് അഭിപ്രായപ്പെടുന്ന ധാരാളം ചരിത്രകാരന്മാരുള്ളതായി നമുക്ക് കാണാൻ കഴിയും. ആഫ്രിക്കയിലെ ഇന്നത്തെ എറിത്രിയയിലുള്ള മസ്ജിദ് സഹാബയാണ് മുസ്ലിം ചരിത്രത്തിലെ ആദ്യത്തെ മസ്ജിദ്, അല്ലെങ്കിൽ മുസ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് നിർമ്മിച്ച ആദ്യത്തെ മസ്ജിദ് എന്ന അഭിപ്രായമുള്ള ധാരാളം ചരിത്രകാരന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ചരിത്ര പാരമ്പര്യമുള്ള ഒരു വിശാലമായ ഭൂപ്രദേശമാണ് ആഫ്രിക്ക എന്നുള്ളത്. ഇന്നും ഇന്നത്തെ ആഫ്രിക്കൻ ജനത അനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഒന്ന് അത് തന്നെയാണ്. ഒരിക്കൽ എൻ്റെ ഷെയ്ഖിൻ്റെ മുരീദായ ഡോക്ടർ മുസ്തഫ ബ്രിഗ്സ് ഒരു സംസാരത്തിൽ വെച്ച് പറയുന്നതായി ഞാൻ കേൾക്കാനിടയായി. അതായത് അദ്ദേഹം അറബ് മുസ്ലിമീങ്ങളെയോ ഏഷ്യൻ മുസ്ലിമീങ്ങളെയോ എവിടെയെങ്കിലും വെച്ച് അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴൊക്കെ അവർ ആദ്യം ചോദിക്കാറ് താങ്കളാണോ താങ്കളുടെ പിതാവാണോ ആദ്യം ഇസ്ലാമിലേക്ക് വന്നത് എന്നുള്ളതാണ്. ഒരു ഇസ്ലാമിക പാരമ്പര്യം ആഫ്രിക്കൻ ജനസമൂഹത്തിന് കൽപ്പിച്ചു കൊടുക്കാനുള്ള ഒരു വിമുഖത കിഴക്കൻ മുസ്ലിമീങ്ങൾക്കിടയിൽ വ്യാപകമായി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ആഫ്രിക്കൻ ചരിത്രകാരന്മാരടക്കം അഭിപ്രായപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയാം. എന്നാൽ ആ ധാരണ തിരുത്തപ്പെടുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒന്നായി നമുക്ക് ആഫ്രിക്കയുടെ ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാനായി. ആദ്യമായി ഈജിപ്തിന് പടിഞ്ഞാറുള്ള ആഫ്രിക്കൻ ഭൂപ്രദേശം, അതായത് ഇന്നത്തെ മഗ്‌രിബ് പ്രദേശത്തേക്ക് മുസ്ലിങ്ങൾ എത്തുന്നത് സയ്യിദ്ന ഹസ്രത്ത് ഉഖ്ബത്ത് ബിൻ നാഫി റഹ്മഹുല്ലയും അദ്ദേഹത്തിൻ്റെ സൈന്യവുമായി ആയിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഈജിപ്തിലെ നൂബിയൻ ജനതയും ഈജിപ്ഷ്യൻ പടയോട്ടവും കഴിഞ്ഞതിന് ശേഷമാണ് ഉഖ്ബത്ത് ബിൻ നാഫിയും സംഘവും പടിഞ്ഞാറേ ആഫ്രിക്കയിലേക്ക് അവരുടെ ദിശയെ നിർണ്ണയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പടയോട്ടത്തിൽ പല പ്രദേശങ്ങളും അദ്ദേഹത്തെ പ്രതിരോധിച്ചെങ്കിൽ പോലും ഭൂരിപക്ഷം പ്രദേശങ്ങളും വളരെ സന്തോഷമായ ഒരു സ്വീകരണമാണ് മഹാനായ ഉഖ്ബത്ത് ബിൻ നാഫീനും അദ്ദേഹത്തിൻ്റെ സംഘത്തിനും നൽകിയിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇന്നും ഉഖ്ബ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ആഫ്രിക്കൻ ജനസമൂഹങ്ങൾക്കിടയിൽ വലിയ അളവിൽ ആദരവിന് അർഹരാണ്. ഷെയ്ഖുന ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് അൽ ഖൗലഖി റഹ്മഹുല്ല അദ്ദേഹം ഉഖ്ബത്ത് ബിൻ നാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ട ആളാണ് എന്നുള്ളൊരു ചരിത്ര റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ നിലക്ക് ആഫ്രിക്കയിലെ ധാരാളം പണ്ഡിതന്മാരും മഹാന്മാരായ വലിയ വലിയ മഹാന്മാരായ മശായിഖന്മാരും ഈ കുടുംബത്തിലും അന്നത്തെ ആ സമൂഹത്തെ അംഗീകരിച്ചവരായിരുന്നതായും നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇങ്ങനെ ഈ ഈ ആ ഒരു കാലഘട്ടത്തിൽ, അതായത് സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം ആഫ്രിക്കയിൽ എത്തിയിരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. പിന്നീട് ഇങ്ങോട്ട് മുസ്ലിം ചരിത്രം അല്ലെങ്കിൽ മുസ്ലിം ചരിത്ര ബോധ്യമുള്ളവർ, മുസ്ലിം ചരിത്രത്തിൽ അഭിമാനിക്കുന്നവർ എന്നെന്നും കൊട്ടിഘോഷിക്കുന്ന ഒരു ചരിത്ര നിർമ്മിതിയാണ് മുസ്ലിം സ്പെയിൻ എന്നുള്ളത്. മുസ്ലിം സ്പെയിനുമായി ബന്ധപ്പെട്ടുള്ള ചരിത്ര വായനയിൽ നമുക്ക് കാണാൻ കഴിയും.
പ്രശസ്തനായ യൂറോപ്യൻ ചരിത്രകാരൻ തോമസ് ആർണൾഡ് ഒരിക്കൽ പറയുകയുണ്ടായി, പലരും മുസ്ലിം സ്പെയിനിൻ്റെ പാരമ്പര്യം അല്ലെങ്കിൽ അതായത് മുസ്ലിം സ്പെയിനിനെ ഇപ്പോൾ ഡാൻഡെയും അക്വിനാസിനെയും പോലുള്ള നവോത്ഥാന പണ്ഡിതന്മാർ മുസ്ലിം സ്പെയിനിനെ ആധുനിക നവോത്ഥാനത്തിൻ്റെ ടോർച്ചായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. എന്നിരുന്നാലും അവരൊക്കെ അതിനെ അറബ് പാരമ്പര്യത്തിലേക്ക്, ഹിറ്റ്ലർ പോലും മുസ്ലിം സ്പെയിനിനെ അറേബ്യൻ കാലഘട്ടം എന്നാണ് വ്യാഖ്യാനിച്ചിരുന്നത്. എന്നാൽ തോമസ് ആർണൾഡ് പറയുന്നത് ഒരു നിലക്കും മുസ്ലിം സ്പെയിനിനെ ഒരു അറബ് സ്പെയിനായി നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം ആദ്യമായി മുസ്ലിം സ്പെയിനിൽ എത്തിയിരുന്ന അല്ലെങ്കിൽ വിസിഗോത്തുകൾക്കെതിരെ എതിരെ പടനയിച്ചിരുന്ന താരീഖ് ബിൻ സിയാദ് ഒരു ബെർബറായിരുന്നു. ബെർബർ സമൂഹങ്ങളാണ് ആദ്യമായി മുസ്ലിം സ്പെയിൻ കീഴടക്കുന്നത്. പിന്നീട് അങ്ങോട്ടും നമുക്ക് കാണാൻ കഴിയും, അതായത് മുസ്ലിം സ്പെയിനിലെ ആദ്യത്തെ അമീറായിരുന്ന അബ്ദുറഹ്മാൻ അൽ ദാഖിൽ, അദ്ദേഹത്തിൻ്റെ മാതാവ് റാഹ ഒരു ആഫ്രിക്കൻ വംശജയായിരുന്നു. ഈ നിലക്ക് അന്നത്തെ രാജകുടുംബങ്ങളിൽ പോലും, അതായത് അമവി കുടുംബത്തിൽ അടക്കമുള്ള ഭരണകുടുംബങ്ങളിൽ പോലും ബർബർ സമൂഹങ്ങളുമായുള്ള വൈവാഹിക ബന്ധങ്ങളും മറ്റ മറ്റനേകം തരത്തിലുള്ള വ്യവഹാരങ്ങളും നടന്നിരുന്നതായി നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ അന്നത്തെ മുസ്ലിങ്ങൾ ആഫ്രിക്കൻ സമൂഹത്തെ ഒരു ഉയർന്ന ഉയർന്ന വിഭാഗമായിട്ടാണ് കണ്ടെത്തിയിരുന്നത്. പിന്നീട് എപ്പോഴാണ് ആഫ്രിക്കൻ സമൂഹം ഇസ്ലാമിക ലോകത്ത് അപ്രസക്തരാവുന്നത് എന്നുള്ളത് നമ്മൾ ഒരു ചരിത്ര ബോധ്യത്തിൽ വേണം മനസ്സിലാക്കാൻ. കാരണം കാലങ്ങളെടുത്ത് പിന്നീട് യൂറോപ്യൻ അധിനിവേശങ്ങൾ സംഭവിക്കുകയും കൊളോണിയൽ കാലഘട്ടത്തിലെ കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും വായനകൾ അധികരിക്കുകയും ചെയ്തപ്പോൾ ആഫ്രിക്കയുടെ മുകളിലുള്ള യൂറോപ്പിൻ്റെ ആധിപത്യത്തിൻ്റെ പുറത്ത് വ്യാഖ്യാനിക്കപ്പെട്ടതാണ് എല്ലാവിധ സാമൂഹിക സാഹചര്യങ്ങളിലും ആഫ്രിക്കക്കാർ ഒരു രണ്ടാം തരം പൗരന്മാരായി വ്യാഖ്യാനിക്കപ്പെടുന്ന അവസ്ഥ. ഇതിനെ ഇസ്ലാമിക ലോകവും മുസ്ലിം സമൂഹവും ഏറ്റെടുത്തു എന്നത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അറിയാതെയാണെങ്കിൽ പോലും മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ ആഫ്രിക്കൻ ജനസമൂഹങ്ങളെപ്പറ്റി വളരെ മോശമായ ഒരു ധാരണ, അല്ലെങ്കിൽ ഒരു രണ്ടാം തരം മുസ്ലിമീങ്ങൾ എന്നൊരു ധാരണ കുറഞ്ഞ പക്ഷം കിഴക്കൻ ഇസ്ലാമിക സമൂഹങ്ങളിലെങ്കിലും ഉണ്ടായിത്തീരുന്നതായി നമുക്ക് കാണാൻ കഴിയും. മുസ്ലിം ലോകം പ്രധാനപ്പെട്ടൊരു വഴിത്തിരിവിനെ അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാനായ Sheikh Sheikh Ahmad bin Muhammad al Tijani റളിയല്ലാഹു അൻഹു ജന്മം കൊള്ളുന്നത്. ആഫ്രിക്കൻ മുസ്ലിമീങ്ങളാണെങ്കിലും ലോക മുസ്ലിമീങ്ങളാണെങ്കിലും ചരിത്രപരമായ വലിയൊരു വഴിത്തിരിവായിരുന്നു പതിനെട്ടാം നൂറ്റാണ്ടും പത്തൊമ്പതാം നൂറ്റാണ്ടിലും അഭിമുഖീകരിച്ചിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി, അതായത് പല ആധുനിക ചരിത്രകാരന്മാരും മുസ്ലിം ചരിത്രത്തിൻ്റെ സുവർണ കാലഘട്ടത്തിൻ്റെ അവസാനം എന്ന് അടയാളപ്പെടുത്തുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയെയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി എന്ന് പറയുമ്പോൾ കൃത്യമായി പറയുന്ന അവസ്ഥയിൽ അത് ഔറംഗസേബ്, സുൽത്താൻ ആലംഗീർ ഔറംഗസേബ് റഹിമഹുല്ലയുടെ മരണകാലഘട്ട മരണസമയം എന്നുള്ളതാണ് ഇപ്പോൾ സർവത് സൗലത്തിനെ പോലുള്ള ആധുനിക ചരിത്രകാരന്മാരിൽ പലരും അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ് മുസ്ലിം ലോകത്തിന് ലോക രാഷ്ട്രീയത്തിലുള്ള അധികാര വ്യവസ്ഥിതികളിലുള്ള സ്ഥാനങ്ങൾ പതുക്കെ നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ പതനം, അതുപോലെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ പതനം തുടങ്ങി ഏഷ്യൻ മുസ്ലിം സമൂഹങ്ങളിലുള്ള പല രാഷ്ട്രീയ വ്യവസ്ഥിതികളും തകർന്നു തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. ഈ സമയത്ത് പോലും നമുക്ക് കണ്ടെത്താൻ കഴിയും, അതായത് മുസ്ലിം ലോകത്തിൻ്റെ ഏഷ്യൻ മുസ്ലിങ്ങൾക്കിടയിലും യൂറോപ്യൻ മുസ്ലിങ്ങൾക്കിടയിലും രാഷ്ട്രീയമായ തകർച്ചകൾ അഭിമുഖീകരിച്ച സമയത്ത് പോലും ആഫ്രിക്കൻ മുസ്ലിമീങ്ങൾ ഇസ്ലാമിക ലോകത്തിൻ്റെ അഭിമാനം കാത്തു സംരക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഈ കാലഘട്ടത്തിലായിരുന്നു പിന്നെ പ്രധാനപ്പെട്ട ആഫ്രിക്കൻ ഖിലാഫത്തുകളിലൊന്നായ സോക്കോട്ടോ ഖിലാഫത്ത് സ്ഥാപിക്കപ്പെടുന്നത്. അതുപോലെ പിന്നെ Futa Jallon, Islamic Federation of Futa Jallon Almami ഇബ്രാഹിമിൻ്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെടുന്നത്. അങ്ങനെ ഇസ്ലാമിക ലോകം രാഷ്ട്രീയമായി തകർന്ന ഘട്ടത്തിൽ പോലും, ആ തകർച്ചയുടെ ഘട്ടത്തിൽ പോലും കൈപിടിച്ചുയർത്താനുള്ള പ്രയത്നങ്ങളെല്ലാം എല്ലാത്തിനും നേതൃത്വം കൊടുത്തിരുന്നത് പല ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന പല രാഷ്ട്രീയ നേതാക്കന്മാരും പല മഹാന്മാരായ മശായിഖന്മാരുമാണ്. ഈ പറഞ്ഞ ചരിത്രപരമായ പല വഴിത്തിരിവുകളിലൂടെയും സഞ്ചരിക്കുന്ന അവസ്ഥയിലായിരുന്നു മഹാനായ ഖാത്തമുൽ ഔലിയ ഷെയ്ഖുന Sheikh Ahmad bin Muhammad al Tijani റളിയല്ലാഹു അൻഹു അൾജീരിയയിലെ ഐനുൽ മാദിയിൽ ജന്മം കൊള്ളുന്നത്. ഷെയ്ഖിൻ്റെ ജന്മകാലഘട്ടം എന്നുള്ളത് മുസ്ലിം ലോകം എല്ലാ തരത്തിലും പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചിരുന്ന കാലഘട്ടമായിരുന്നു. ഇന്ത്യയിൽ മുഗളരുടെ തകർച്ചയാണെങ്കിൽ മധ്യേഷ്യയിലും അറബി അറേബ്യയിലും തുർക്കിയിലും യൂറോപ്പിലുമൊക്കെ ഉസ്മാനിയ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയെ അഭിമുഖീകരിച്ചിരുന്ന കാലം. അൾജീരിയയും ടുണീഷ്യയും മൊറോക്കോയും പോലുള്ള ബർബറി രാജ്യങ്ങളുടെ തകർച്ചയും പല ആഫ്രിക്കൻ സുൽത്താനേറ്റുകളുടെ തകർച്ചയും ഇതൊക്കെ മുസ്ലിം സാമൂഹിക ക്രമങ്ങളെ വലിയ അളവിൽ ബാധിച്ചിരുന്നതായി നമുക്ക് കണ്ടെത്താൻ കഴിയും. കാരണം അധികാരം എന്നുള്ളത് ഇസ്ലാമിക ലോകത്തു നിന്ന് നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം, മംഗോൾ പടയോട്ടത്തിന് ശേഷം ഏറ്റവും വലിയ പ്രതിസന്ധി, അങ്ങനെ ഒരു പ്രതിസന്ധിയിലായിരുന്നു പതിനെട്ടാം നൂറ്റാണ്ടിലെ മുസ്ലിം ലോകം എന്നുള്ളത്. ഇതിനെ വളരെ രസകരമായ ഒരു സാം സാമ്യം നമുക്ക് കണ്ടെത്താൻ കഴിയും. കാരണം മംഗോൾ കാലഘട്ടത്തിലെ മുസ്ലിം ലോകത്തിന്റെ പ്രതിസന്ധി കാലഘട്ടത്തിലായിരുന്നു മഹാനായ ഷെയ്ഖ് ഷെയ്ഖുൽ അക്ബറായി അറിയപ്പെട്ടിരുന്ന ഷെയ്ഖ് ഇബ്നു അറബി റഹിമഹുല്ലയുടെ ജന്മകാലഘട്ടം. ഷെയ്ഖിൻ്റെയും ഷെയ്ഖിൻ്റെ സമകാലികനായിരുന്ന മഹാനായ വലിയ ഷെയ്ഖ് ജലാലുദ്ദീൻ റൂമി റഹിമഹുല്ലയും ഈ കാലഘട്ടത്തിൽ കടന്നു വന്ന രണ്ട് മശായിഖന്മാരായിരുന്നു. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിം ലോകം പ്രതിസന്ധിയിൽ ഏർപ്പെടുന്ന കാലഘട്ടത്തിലൊക്കെ അവൻ്റെ ഔലിയാക്കളെ കൊണ്ട് മുസ്ലിം ലോകത്തെ സഹായിച്ചിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ എല്ലാവിധ പ്രതിസന്ധികളെയും രാഷ്ട്രീയമായ അസ്ഥിരതയും സാമൂഹികമായ അസ്ഥിരതയും നേരിടുന്ന ഒരു സമൂഹത്തിലേക്ക് അള്ളാഹു അയച്ച വലിയൊരു നവോത്ഥാന നായകനും മുസ്ലിം ലോകത്തിന്റെ ആകമാനം ആത്മീയ ലോകത്തെ ചക്രവർത്തിയുമായിരുന്ന ഖത്തമുൽ ഔലിയ ഖുതുബുൽ മഖ്ദൂം Sheikh Ahmad bin Muhammad al Tijani റളിയല്ലാഹു അൻഹുവും വളരെ പ്രധാനപ്പെട്ട പല നിയോഗങ്ങളുമായിട്ടാണ് മുസ്ലിം ലോകത്തേക്ക് കടന്നു വരുന്നത്. മഗ്‌രിബിലെ മഗ്‌രിബ് ഭാഗത്ത് ഐനുൽ മാദി പ്രദേശത്ത് ജനിച്ച ഷെയ്ഖ് പിന്നീട് അദ്ദേഹം ഷെയ്ഖിൻ്റെ യാത്രകളും ഷെയ്ഖ് പല പല പ്രദേശങ്ങളും സഞ്ചരിച്ചിരുന്നതായും പല മശായിഖന്മാരെയും സന്ധിച്ചിരുന്നതായും മുസ്ലിം ലോകത്തെ വളരെ പ്രധാനപ്പെട്ട പല പണ്ഡിതന്മാരുമായും സന്ധിച്ചിരുന്നതായും നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിക ലോകം എന്നുള്ളത് വിശാലമായ അർത്ഥത്തിൽ കണ്ടെത്തുമ്പോൾ മഗ്രിബും കൂടെ ഉൾക്കൊള്ളുന്നതാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഷെയ്ഖിൻ്റെ ചരിത്ര നിയോഗത്തെ നമുക്ക് കൂടുതലായി മനസ്സിലാക്കാൻ സാധിക്കുക. ഇൻഷാ അല്ലാഹ് ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെയും ആഫ്രിക്കയിലെ ഇസ്ലാമിക ഇസ്ലാമിൻ്റെ ആഫ്രിക്കയുടെ പ്രസക്തിയും അതുപോലെ ഷെയ്ഖിൻ്റെ ചരിത്രവുമായുള്ള ആഫ്രിക്കയുടെ ബന്ധത്തെ പറ്റിയും നമുക്ക് ഷെയ്ഖിൻ്റെ ജീവിത ഘട്ടങ്ങളെ പറ്റിയുള്ള ചർച്ചകളിൽ നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.